Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനമല്ലേ? ഈ റിപ്പബ്ലിക് ദിനത്തിന് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്ന ഒരു കിടിലൻ റിപ്പബ്ലിക് ദിന ഗാനം കേട്ടു നോക്കിയാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഭാരതം എൻ ഭാരതം ഉണരുന്നു ഭാരതം, പൊൻസൂര്യനായുലകത്തിനും ഉണർവേകുമെൻ ഭാരതം. ഭാരതം എൻ ഭാരതം ഉണരുന്നു ഭാരതം, പൊൻസൂര്യനായുലകത്തിനും ഉണർവേകുമെൻ ഭാരതം. സാദരം നാം ഒന്നായി കൈകോർത്തു മുന്നേറിടാം, സ്നേഹപുഷ്പങ്ങൾ വിതറാം. ജയ ഭാരത് മാതാ, ജയ ജയ ഭാരതം എൻ ഭാരതം ഉണരുന്നു ഭാരതം, പൊൻസൂര്യനായുലകത്തിനും ഉണർവേകുമെൻ ഭാരതം. ലോക സമസ്ത സുഖിനോ ഭവന്തു പാടുമെൻ ഭാരതം, ശാന്തി തൻ സ്നേഹതീരമായി പുണ്യഭാരതം. ലോക സമസ്ത സുഖിനോ ഭവന്തു പാടുമെൻ ഭാരതം, ശാന്തി തൻ സ്നേഹതീരമായി പുണ്യഭാരതം. ഉയരങ്ങളിലുയരുന്നിതാ ത്രിവർണ പതാകകളെ, നിറമാർന്ന സ്നേഹത്തിൽ നിറമാലകൾ ചാർത്തിടാം. ഭാരതം എൻ ഭാരതം ഉണരുന്നു ഭാരതം, പൊൻസൂര്യനായുലകത്തിനും ഉണർവേകുമെൻ ഭാരതം. ഭാരതം എൻ ഭാരതം ഉണരുന്നു ഭാരതം, പൊൻസൂര്യനായുലകത്തിനും ഉണർവേകുമെൻ ഭാരതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.